Ankita Bhandari കൊലക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് കോടതി. സ്വകാര്യ റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായിരുന്ന അങ്കിത ഭണ്ഡാരി എന്ന പത്തൊമ്പത് വയസ്സുകാരി കൊല്ലപ്പെട്ട കേസിൽ മുൻ ബി ജെ പി നേതാവിന്റെ മകനടക്കം മൂന്ന് പേർക്കാണ് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. റിസോർട്ടിലെ അതിഥികൾക്ക് വേണ്ടി ലൈംഗികമായി വഴങ്ങണമെന്ന ആവശ്യം അംഗീകരിക്കാതിരുന്നതാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. കേസിലെ പ്രധാന പ്രതികളായ പുൽകിത് ആര്യ, സഹായികളായ സൗരഭ് ഭാസ്കർ, അങ്കിത് ഗുപ്ത എന്നിവർ കുറ്റക്കാരാണെന്ന് അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജിയാണ് വിധിച്ചത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. കേസിലെ ഒന്നാം പ്രതി പുൽകിത് ആര്യ ഉത്തരാഖണ്ഡിലെ പ്രധാന ബി ജെ പി നേതാക്കളിൽ ഒരാളായ വിനോദ് ആര്യയുടെ മകനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. പുൽകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള വനന്ത്ര റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായ അങ്കിത ഭണ്ഡാരിയെ ഇയാളും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. അതേസമയം കേസിൽ അങ്കിത്തിന്റെ സുഹൃത്തുക്കളുടെ മൊഴികളും വാട്സപ്പ് ചാറ്റുകളുമാണ് സുപ്രധാന തെളിവുകളായി മാറിയത്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി അങ്കിതയെ കാണാതായ ദിവസം ഇവർ ഹോട്ടലിലെ മറ്റൊരു ജീവനക്കാരനെ ഫോണിൽ വിളിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അങ്കിത റിസോർട്ടിലെ ഷെഫായ മൻവീർ സിംഗ് ചൗഹാനെ വിളിച്ച് റിസോർട്ടിൽ നിന്ന് തന്റെ ബാഗ് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബാഗുമായി മറ്റൊരു ജീവനക്കാരൻ പോയെങ്കിലും അങ്കിതയെ കണ്ടില്ല. എന്നാൽ സംഭവ ദിവസം അങ്കിത ഭണ്ഡാരി കേസിലെ ഒന്നാം പ്രതിയും റിസോർട്ട് ഉടമയുമായ പുൽകിത് ആര്യ, മറ്റു പ്രതികളായ റിസോർട്ട് മാനേജർ സൗരഭ് ഭാസ്കർ, പുൽകിത് ഗുപ്ത എന്നിവർക്കൊപ്പം ഋഷികേശിലേക്ക് പോയിരുന്നു. ഇവിടെ നിന്ന് തിരികെ റിസോർട്ടിലേക്ക് വരുന്നതിനിടെ ചില്ല റോഡിൽ വെച്ച് മൂന്ന് യുവാക്കളും മദ്യപിക്കാനായി വാഹനം നിർത്തി. തുടർന്ന് അങ്കിത ഇവർക്ക് വേണ്ടി അവിടെ കാത്തിരുന്നു. എന്നാൽ റിസോർട്ടിലേക്ക് എത്തുന്ന അതിഥികളുമായി കിടക്ക പങ്കിടാൻ പ്രതികൾ അങ്കിതയെ നിർബന്ധിക്കുകയായിരുന്നു. പക്ഷേ യുവതി ഇതിനെ എതിർത്തു. സംഭവ ദിവസവും ഇതേ ചൊല്ലി പ്രതികളുമായി വഴക്കുണ്ടായി. റിസോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളിൽ യുവതി മറ്റു പ്രതികളെ കുറ്റപ്പെടുത്തി. ഇത് പിന്നീട് വഴക്കിൽ കലാശിച്ചെങ്കിലും പ്രതികൾ യുവതിയെ കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം അങ്കിതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ചാറ്റുകൾ പോലീസ് അന്വേഷണത്തിന്റെ തുടക്കത്തിലെ കണ്ടെടുത്തിരുന്നു. ഉറ്റ സുഹൃത്തായ പുഷ്പിന് അങ്കിത അയച്ച ചില വാട്സപ്പ് സന്ദേശങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. റിസോർട്ട് ഉടമകൾ തന്നെ വേശ്യാവൃത്തിക്കായി നിർബന്ധിക്കുന്നതിനെ കുറിച്ചാണ് ഈ ചാറ്റുകളിൽ സൂചിപ്പിക്കുന്നത്. റിസോർട്ട് ഉടമയും മാനേജർമാരും അതിഥികൾക്ക് താൻ പ്രത്യേക സേവനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുകയാണെന്നുമായിരുന്നു ചാറ്റിലെ അങ്കിതയുടെ വെളിപ്പെടുത്തൽ. താൻ പാവപ്പെട്ട കുടുംബത്തിലെ ആണെങ്കിലും പതിനായിരം രൂപയ്ക്ക് ശരീരം വിൽക്കില്ലെന്നും സുഹൃത്തിനയച്ച വാട്സപ്പ് ചാറ്റിൽ അങ്കിത പറഞ്ഞിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായതും ഈ വാട്സപ്പ് ചാറ്റുകളാണ്. അങ്കിതയുടെ മരണശേഷം പുഷ്പ് ഈ വിവരങ്ങൾ പോലീസിന് കൈമാറുകയായിരുന്നു. സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതലാണ് അങ്കിതയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ദിവസങ്ങൾക്ക് ശേഷം ഋഷികേശിലെ ചില്ല പവർ ഹൗസിനടുത്ത് കനാലിൽ നിന്ന് യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെ റിസോർട്ട് ഉടമകളായ പുൽകിത് ആര്യയെയും മറ്റു രണ്ട് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കേസിൽ പുൽകിത്തിനെ അറസ്റ്റ് ചെയ്തതോടെ വിനോദ് ആര്യയെയും മറ്റൊരു മകൻ അങ്കിത് ആര്യയെയും ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
അന്ന് സംസ്ഥാന സർക്കാരിൽ വഹിച്ചിരുന്ന ക്യാബിനറ്റ് പദവിയിൽ നിന്നും പാർട്ടി വിനോദ് ആര്യയെ നീക്കിയിരുന്നു. പാർട്ടിയുടെ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്നയാളുടെ മകൻ പ്രതിയായത് രാജ്യത്തെ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അങ്കിത ഭണ്ഡാരിയുടെ കൊലപാതകത്തിൽ പെൺകുട്ടിയുടെ വാട്സ്ആപ്പ് ചാറ്റ് കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. കേസ് വിചാരണ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ആയിരുന്നു നടത്തിയത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥയായ D I G P R Devi പറഞ്ഞിരുന്നു. കൂടാതെ റിസോർട്ടിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണവും നടത്തി വരികയാണ്. അതേസമയം യഥാർത്ഥ മരണകാരണം അറിയാതെ മൃതദേഹം സംസ്കരിക്കില്ല എന്ന് അങ്കിതയുടെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. റിസോർട്ടിലെത്തുന്ന വി വി ഐ പികൾക്കായി പ്രത്യേക സേവനം നൽകണമെന്ന് തന്നെ നിർബന്ധിച്ചുവെന്ന് അങ്കിത മെസ്സേജിൽ പറയുന്നത്. പതിനായിരം രൂപ അധികം നൽകുന്ന അതിഥികൾക്കാണ് ഇങ്ങനെ സേവനം നൽകേണ്ടതെന്നും റിസോർട്ട് ഉടമകളായ പുൽകിത് ആര്യയും കൂട്ടാളികളും പറഞ്ഞതായും സന്ദേശത്തിലുണ്ട്. വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. എന്തായാലും ഉത്തരാഖണ്ഡ് കോടതി പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.